മയ്യഴിപ്പുഴയുടെ ക്രൂസ് ടൂറിസം സാധ്യതകൾ ചർച്ച ചെയ്യാൻ വേണ്ടി നടത്തപ്പെടുന്ന ടൂറിസം സെമിനാറിന് മുന്നോടിയായി ജലയാത്ര സംഘടിപ്പിച്ചു. പുഴയിലൂടെ സഞ്ചരിച്ച് പുഴയുടെ ടൂറിസം സാധ്യതകൾ പഠിക്കാനും വിലയിരുത്താനും വേണ്ടി ടൂറിസം മേഖലയിലെ വിദഗ്ധരും പഞ്ചായത്ത് പ്രതിനിധികളുമാണ് ജലയാത്ര സംഘടിപ്പിച്ചത്. മോന്താൽ പുഴയിൽ നിന്നും ആരംഭിച്ച യാത്രയിൽ ചൊക്ലി പഞ്ചായത്ത് പ്രസിഡന്റ് CK Ramya teacher, മുൻ president VK Ragesh, Malabaricus tourism secretary P Manoharan, Malanad cruise tourism architect TV Madhukumar, royal tourism society MD Mukundan P എന്നിവർ പങ്കെടുത്തു. മയ്യഴിപ്പുഴയുടെ ടൂറിസം സാധ്യതയെക്കുറിച്ച് യാത്രയിൽ സംഘം ചർച്ച ചെയ്തു. മയ്യഴിപ്പുഴയുമായി ബന്ധപ്പെടുന്ന മോന്താൽപ്പുഴ മേഖലയിൽ ടൂറിസത്തിന് വൻ സാധ്യതയാണെന്നും അത് നടപ്പിൽ വരുത്താനുള്ള പ്രവർത്തനം നടത്തുമെന്നും സംഘങ്ങൾ പറഞ്ഞു.
ഈ വരുന്ന മെയ് 23-ന് മലബാറിക്കസ് ടൂറിസം കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മാഹി കലാഗ്രാമത്തിൽ വെച്ച് നടക്കാൻ പോകുന്ന മയ്യഴി പുഴയുടെ ടൂറിസം സാധ്യതകളെക്കുറിച്ചുള്ള സെമിനാറിന് മുന്നോടിയായിട്ട് മയ്യഴി പുഴയിലൂടെ സഞ്ചരിച്ച് ഈ പുഴയുടെ ടൂറിസം സാധ്യതകൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കാനുള്ള ഒരു ജലയാത്രയാണ് ഇന്ന് ഞങ്ങൾ സംഘടിപ്പിച്ചത്. ബഹുമാനപ്പെട്ട ചോക്ലി പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം മലബാറിക്കസിന്റെ സെക്രട്ടറി അടക്കം പങ്കെടുത്ത ഈ യാത്രയിലൂടെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് നേരിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. മലനാട് ക്രൂസ് ടൂറിസം പദ്ധതിയുടെ ഭാഗമായി ഇവിടുത്തെ പ്രധാനപ്പെട്ട 6 കേന്ദ്രങ്ങളിൽ കഴിഞ്ഞ 2-3 വർഷങ്ങൾക്ക് മുൻപ് തന്നെ ബോട്ട് ജെട്ടികളും ടെർമിനലുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ചെറു ബോട്ടുകളും കയാക്കിങ്ങും ശിക്കാര ബോട്ടുകളുടെയും ഒക്കെ സർവീസുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മയ്യഴി പുഴയുടെ ചരിത്രവും സംസ്കാരവും അതിന്റെ ഹെറിറ്റേജ് വാല്യൂവും ഒക്കെ നമുക്ക് വേണ്ട രീതിയിൽ മാർക്കറ്റ് ചെയ്യപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ മലബാറിന്റെ, തലശ്ശേരിയുടെ, മാഹിയുടെ രുചി വൈവിധ്യമടക്കം ആസ്വദിച്ചറിയുവാനും ഇവിടുത്തെ പ്രശസ്തമായ കളരി അടക്കമുള്ള മാർഷ്യൽ ആർട്സ് കണ്ടറിയുവാനും അതുപോലെ തന്നെ.